Hello everyone, welcome to your health and wellness. It's me Jalal from Al Zaitoon Pharmacy, Kalba Fujairah. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാട്ടിനെ കുറിച്ച് സംസാരിച്ചു. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് വാട്ടുണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തതാണ്. ഇന്ന് നമ്മൾ ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെയെല്ലാം വാട്ടിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ആയിട്ട് നമുക്കിന്ന് സംസാരിക്കാം. ഇന്ന് മാർക്കറ്റിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസിനുള്ള വാക്സിൻസ് അവൈലബിൾ ആണ്. 25 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ വാക്സിൻസ് എടുത്തുകൊണ്ട് വാട്ടിനെ പ്രിവെൻറ്റ് ചെയ്യാം. പിന്നീടുള്ളത് നമുക്ക് എങ്ങനെയാണ് വാട്ടിനെ ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത് സാലിസിലിക് ആസിഡ് ലോഷൻസും ജെല്ലുകളുമാണ്. അത് വാട്ടുള്ള ഭാഗത്ത് മാത്രം അതിൻ്റെ മുകളിലായിട്ട് രാത്രി അപ്ലൈ ചെയ്ത് വെക്കുക. ഇത് ഈ ഒരു പ്രൊസീജിയർ നമ്മളൊരു 7 to 14 days continuous ആയിട്ട് ചെയ്താലാണ് ആ വാട്ട് പറഞ്ഞു പോരുള്ളൂ. എന്നുവെച്ചാൽ ഓരോ ദിവസം അങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള ലേയേഴ്സായിട്ട് ഇങ്ങനെ പറഞ്ഞു പോരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ പതുക്കെ പതുക്കെ അത് അങ്ങനെ റിമൂവ് ആവും. ഈ ഒരു പ്രൊസീജിയറിനെ മെഡിക്കലി പറയുന്നത് കെരട്ടോലൈസിസ് എന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇത് ഈ സാലിസിലിക് ആസിഡ് ഉപയോഗിക്കുമ്പോൾ അത് ഈ വാട്ടിൽ മാത്രമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് ചുറ്റുമൊക്കെ പടർന്നു കഴിഞ്ഞാൽ അത് സ്കിൻ ബേണിനും അവിടെ ഇറിറ്റേഷൻസും റാഷസും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടത് കാരണമാവും. അതുകൊണ്ട് വാട്ടിൽ മാത്രമായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സാലിസിലിക് ആസിഡ് ഫിസിക്കലി അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ ബദലായിട്ട് സാലിസിലിക് ആസിഡിൻ്റെ what cons tapes available ആണ് ഇന്ന് മാർക്കറ്റിൽ. ഇന്ന് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് കൂടെയാണ് ഈ കോൺ ടേപ്സ് എന്ന് പറയുന്നത്. ഇത് അരിമ്പാറയുടെ മുകളിൽ ജസ്റ്റ് ഒട്ടിച്ചാൽ മാത്രം മതി, നമുക്ക് അതിൽ കൂടുതൽ പ്രിക്കോഷൻസും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെത്തേഡ് കൂടിയാണിത്. അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് ക്രയോ സർജറിയാണ്. ലിക്വിഡ് നൈട്രജൻ അപ്ലൈ ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ക്രയോ സർജറി എന്ന് പറയുന്നത്. ഇത് ആ സെൽസിനെ, വാട്ട് സെൽസിനെ ഫ്രീസ് ചെയ്തുകൊണ്ട് റിമൂവ് ആകുന്ന ഒരു മെത്തേഡാണിത്. ഇത് വളരെ പ്രിക്കോഷനോട് കൂടെ ചെയ്യേണ്ട ഒരു മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് ഹോസ്പിറ്റൽസിൽ മാത്രമാണ് ഈ മെത്തേഡ് ഉപയോഗിക്കുന്നത്. പിന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത് കാന്താരിഡിൻ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മെത്തേഡാണ്. കാന്താരിഡിൻ അപ്ലൈ ചെയ്യുമ്പോൾ അത് ഈ വാട്ടിന് താഴെ ഒരു കുമിള പോലെ ഉണ്ടാവുകയും അത് പൊട്ടിയിട്ട് വാട്ട് പുറത്തോട്ട് റിമൂവ് ആവുകയും ചെയ്യുന്നൊരു മെത്തേഡാണ് കാന്താരിഡിൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഇമ്മ്യൂണോതെറാപ്പിയാണ്. ഇമ്മ്യൂണോതെറാപ്പി കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത് ഇമ്മ്യൂണിറ്റി കുറവായിട്ടുള്ള ആളുകളിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അരിമ്പാറകൾ വരുന്നു, ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടുമായിട്ട് അതങ്ങനെ വരുന്നു, ഒരുപാട് ശരീരത്തിൽ ഒരുപാട് അരിമ്പാറകൾ വരുന്നു. ഇങ്ങനത്തെ ഉള്ള ആളുകളിലാണ് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി ഉപയോഗിക്കുന്നത്. വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് ലേസർ ട്രീറ്റ്മെൻ്റ് ആണ്. ഇതും വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻ്റ് ആണ്.
പിന്നെ വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഇലക്ട്രോ സർജറിയാണ്. ഈ ഇലക്ട്രോ സർജറി എന്ന് പറയുന്നത് ഇത് എക്സ്ട്രീം കേസസിലാണ് ഇലക്ട്രോ സർജറി ചെയ്യുന്നത്. ആദ്യമുള്ള മെത്തേഡുകളെല്ലാം യൂസ് ചെയ്ത് എന്നിട്ടും ഇത് മാറുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ ഇലക്ട്രോ സർജറി പ്രിഫർ ചെയ്യുന്നത്. ഡോക്ടേഴ്സും ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിലാണ് ഇലക്ട്രോ സർജറി അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇതും വളരെ പ്രിക്കോഷനോട് കൂടെ ചെയ്യേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ബ്ലാക്ക് സ്പോട്ടുകൾ വരിക, അങ്ങനത്തെ ഉള്ള ഒരുപാട് മാർക്കുകൾ പോവാതിരിക്കുക, അങ്ങനത്തെ ഉള്ള സിറ്റുവേഷൻസ് എല്ലാം ഇതിൻ്റെ ഡ്രോബാക്ക് ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഡ്രോബാക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ കട്ടുണ്ടാവുന്നത് കൊണ്ട് തന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വീണ്ടും ഇൻഫെക്റ്റ് ആവുകയും അരിമ്പാറ വീണ്ടും വരികയൊക്കെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അരിമ്പാറ എന്നുള്ളത് കൊണ്ട് നമുക്ക് വേറെ തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകളുമില്ല. ഇത് അരിമ്പാറകളൊരു കോമൺ കേസുകളിൽ 2-3 വർഷം കഴിയുമ്പോൾ അത് താനേ പൊഴിഞ്ഞു പോകുന്ന ഒരു പ്രകൃതിയുണ്ട്. നമ്മൾ ഒരു കോസ്മെറ്റിക് റേഞ്ചിൽ നോക്കുമ്പോഴാണ് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്, നമ്മുടെ ഒരു ഭംഗിക്കുറവുണ്ടാവുന്നു. അതുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനെ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക അല്ലാതെ ഇതുകൊണ്ട് വേറെ തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇനി ചില ഹോം റെമഡീസിനെ കുറിച്ച് നമുക്ക് നോക്കാം. വാട്ടർ ട്രീറ്റ് ചെയ്യുന്ന ചില ഹോം റെമഡീസിൽ പെട്ടതാണ് ആപ്പിൾ സിൻഡർ വിനെഗർ ഇവിടെ അപ്ലൈ ചെയ്തിട്ട് ഓവർ നൈറ്റ് ഇതിനെ ഒരു തുണി വെച്ച് കെട്ടി വെക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു 10-14 ദിവസം നമ്മൾ ഇതേ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ഇതിങ്ങനെ റിമൂവ് ആയിട്ട് വരുന്നതായിട്ട് കാണാം. വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ ഗാർലിക് ഇതുപോലെ കെട്ടിവെക്കുമ്പോൾ, ഒരു ഓവർനൈറ്റ് കെട്ടിവെക്കുമ്പോൾ അതും ഇതിനെ അരിമ്പാറയെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്. വേറെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ ബനാന പീൽ ചെയ്ത് കണ്ട് വെക്കുന്നതും ഇതിനൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് സയൻറ്റിഫിക്കലി ഉള്ള ഒരു മെത്തേഡല്ല, നമ്മുടെ നാടും പുറങ്ങളിലെല്ലാം ഉപയോഗിച്ച് വരുന്ന ഒരു മെത്തേഡാണ്. ടെക് ടേപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ സിൽവർ കളറിലുള്ള ടേപ്പില്ലേ, അത് ഈ ഭാഗത്ത് ഒട്ടിച്ചു വെക്കുകയും കുറച്ചൊരു 12 മണിക്കൂറിന് ശേഷം എല്ലാം അത് പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഈ അരിമ്പാറ പറഞ്ഞു വരുന്ന ചില മെത്തേഡുകളും ചെയ്തു വരുന്നുണ്ട്. സോഫ്റ്റായിട്ടുള്ള അരിമ്പാറ, അതായത് പാലുണ്ണി, ഇതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മുടെ എല്ലാ നാട്ടും പുറത്ത് ഇതിൻ്റെ മുകളിൽ മുടി കെട്ടി വെക്കുക എന്നുള്ളൊരു മെത്തേഡ് ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് മെത്തേഡ്സ്, ഹോം റെമഡീസ് ഉണ്ട്, നാട്ടും പുറങ്ങളിലുണ്ട്. ഞാൻ പറഞ്ഞത് അതിൽ വളരെ ചുരുക്കം മാത്രമാണ്. നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye from your health and wellness.